ഫോർട്ട് കൊച്ചിയിൽ വാസ്കോ സ്ക്വയറിലുള്ള ചീനവല കാണാൻ കയറിയ രണ്ട് വിദേശികളടക്കം 3 പേർ വെള്ളത്തിൽ വീണു. ചീനവലയിലെ പലക ഒടിഞ്ഞാണ് വെള്ളത്തിൽ വീണത്. മൂവരെയും ഉടൻ തന്നെ രക്ഷിച്ചു. സഹിൻ ആന്റണി നമുക്കൊപ്പം ചേരുകയാണ്. സഹിൻ.
ബിനില്, അല്പനേരം മുൻപാണ് ഫോർട്ട് കൊച്ചിയിൽ വാസ്കോ സ്ക്വയറിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത്. സാധാരണ ചീനവല കാണാൻ വേണ്ടി വിദേശികളെ ചീനവലയിൽ കയറ്റാറുണ്ട്, അതിന് പണവും വാങ്ങാറുണ്ട്. എന്നാൽ ഈ പണം വാങ്ങുന്നതോടൊപ്പം സുരക്ഷ ഉറപ്പുവരുത്തുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ ചീനവലയിലെ പലകകളെല്ലാം പഴകിയതായിരുന്നു. അതുകൊണ്ട് തന്നെ പലക ഒടിഞ്ഞു വീഴുകയും 3 പേർ വെള്ളത്തിൽ വീഴുകയും ചെയ്തു. ഇതിൽ 2 പേർ വിദേശികളാണ്. അവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ചില ആളുകളുടെ മൊബൈൽ ഫോണും നഷ്ടമായിട്ടുണ്ട്. എന്തായാലും പോലീസ് ഇത് സംബന്ധിച്ച് കേസ് എടുക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിദേശികളെ അപ്പോൾ തന്നെ രക്ഷിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബിനില്.
ശരി, ഓക്കെ. ചീനവല തകർന്നാണ് അപകടം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും അവർ ചികിത്സയിലാണ് എന്നുള്ളതാണ് സഹിൻ ആന്റണി റിപ്പോർട്ട് ചെയ്യുന്നത്.